പീഡന പരാതി: മുകേഷിനെ ചോദ്യം ചെയ്യാൻ പോലീസ്, മുൻകൂർ ജാമ്യത്തെയും എതിർക്കും. ലൈംഗിക പീഡന പരാതിയിൽ നടനും എം എൽ എയുമായ മുകേഷിനെ ചോദ്യം ചെയ്യാനൊരുങ്ങി പ്രത്യേക അന്വേഷണ സംഘം. മുൻകൂർ ജാമ്യത്തെയും സംഘം എതിർക്കും. മുകേഷിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ അന്വേഷണ സംഘം കോടതിയിൽ തിങ്കളാഴ്ച സത്യവാങ്മൂലം നൽകും. തിങ്കളാഴ്ചയാണ് മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും പരിഗണിക്കുന്നത്. ഇടവേള ബാബു, മുകേഷ് എന്നിവർക്കെതിരെയുള്ള കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം അമ്മ ഓഫീസിൽ പരിശോധന നടത്തിയിരുന്നു. രണ്ട് മണിക്കൂറോളം പരിശോധന നീണ്ടു. അമ്മയിൽ അംഗത്വമെടുക്കാൻ എത്തിയപ്പോൾ ഇടവേള ബാബുവിൽ നിന്ന് ദുരനുഭവമുണ്ടായി എന്ന പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇടവേള ബാബുവിന് അന്ന് സംഘടനയുടെ ഔദ്യോഗിക ചുമതലയുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതും ആ സമയത്ത് മുകേഷ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതുമായ രേഖകൾ അന്വേഷണ സംഘം അമ്മ ഓഫീസിൽ നിന്ന് പിടിച്ചെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മുകേഷിന്റെ വില്ലയിലും പരിശോധന നടത്തിയിരുന്നു. വരും ദിവസങ്ങളിലും പരിശോധനയുണ്ടാകുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി.